സർക്കാരിന്റെ സിനിമാ കോൺക്ലേവിനെതിരെ നടി രഞ്ജിനി. സിനിമാ മേഖലയിലെ തീരുമാനത്തെക്കാൾ ശക്തമാണ് ജസ്റ്റിസ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലെ കണ്ടെത്തലുകൾ എന്നാണ് രഞ്ജിനി പറയുന്നത്. അനാവശ്യമായ കോൺക്ലേവ് എന്തിനെന്നും നടിയുടെ Facebook പോസ്റ്റ്. വിവരങ്ങളുമായി അശ്വിൻ പാലാഴി ചേരുന്നുണ്ട് കൊച്ചിയിൽ നിന്ന്. അശ്വിൻ, എന്താണ് ആ, Facebook ഇൽ രഞ്ജിനി കുറിക്കുന്നത്?
സിനിമാ നയരൂപീകരണവുമായി ബന്ധപ്പെട്ട അതിന്റെ ചർച്ചകൾ ആ, തുടരുന്നതിനിടെയാണ് രഞ്ജിനി ഇപ്പോൾ ഈ Facebook പോസ്റ്റ് ഇട്ടിരിക്കുന്നത്. ഏറ്റവും പ്രധാനമായി കോൺക്ലേവ് നടത്തുന്നതിനെതിരെയാണ് രഞ്ജിനിയുടെ ആ, Facebook പോസ്റ്റ് എന്നുള്ളതാണ് നിർണായകം. ആ, ഇങ്ങനെ അതായത് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലെ പല കണ്ടെത്തലുകളുമുണ്ട്. ആ കണ്ടെത്തലുകളേക്കാൾ വലുതാവില്ല സിനിമാ മേഖലയിൽ നിന്നുണ്ടാകുന്ന ആ, അഭിപ്രായ രൂപീകരണം എന്നുള്ള ഒരു വിമർശനത്തോടു കൂടി തന്നെയാണ് ആ, ഈ Facebook പോസ്റ്റ് ഇട്ടിരിക്കുന്നത്. ഒപ്പം എന്തിനാണ് ഇങ്ങനെയുള്ള കോൺക്ലേവുകൾ നടത്തി സർക്കാരിന്റെ പണവും ആ, മറ്റുമൊക്കെ വെറുതെ സമയവുമൊക്കെ വെറുതെ കളയുന്നത് എന്നുള്ള ഒരു പരിഹാസ ചോദ്യം കൂടി ആ, രഞ്ജിനി Facebook പോസ്റ്റിൽ ഇട്ടിട്ടുണ്ട്. എന്തായാലും ആ, നയരൂപീകരണ ചർച്ചകൾ കൊച്ചിയിൽ തുടങ്ങി അതിന്റെ ആ, ആ, പുരോഗമിക്കുന്നതിനിടെ തന്നെയാണ് രഞ്ജിനിയുടെ ഭാഗത്ത് നിന്ന് ഇത്തരത്തിലൊരു ആയത് എന്നുള്ളതും ശ്രദ്ധേയമാണ്.
ശരി, അശ്വിൻ പാലാഴി വിവരങ്ങൾ നൽകുകയായിരുന്നു. സർക്കാർ നടത്താൻ പോകുന്ന സിനിമാ കോൺക്ലേവിനെ പരിഹസിച്ച് നടി രഞ്ജിനിയുടെ Facebook പോസ്റ്റ്.